Hakkim Pets World പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്കറിയാം, ഒരുപാട് നാളുകളെ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോസ് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈ മേഖലയിൽ നിന്ന് പോയെന്ന് ഒരുപാട് ആൾക്ക് ആളുകൾ ദിനേന നമ്മളോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് പ്രാവ് സ്നേഹികൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, അതൊക്കെ വളരെ സന്തോഷമാണ്. ഇപ്പം ഞാൻ വന്നേക്കണത് നമ്മുടെ ഫാമിൽ ഒരുപാട് ബേഡ്സുകൾ ഇപ്പോൾ കൊടുക്കാനുണ്ട്. ഒരുപാട് ബേഡ്സ് ഒരുപാട് ബേഡ്സുകൾ. ഞാൻ ഇത്രയും നാളും ചെയ്ത വീഡിയോ എന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ ബേഡുകളെ വില കുറച്ച് കൊടുക്കുമ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വീണ്ടും ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ വിലക്ക് തന്നെ കിട്ടുമെന്ന് ഇപ്പോൾ ആൾക്കാർ ചോദിക്കണത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പ്രാ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല ആളുകളും പ്രാവിനെ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. ഒരു സമയത്ത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വരെ ആളുകൾ പ്രാവിനെ ചോദിച്ച് വിളിക്കലില്ല. നമ്മൾ സെയിൽ പോസ്റ്റ് അതേപോലത്തെ പോസ്റ്റുകൾ ഇട്ടാൽ ആൾക്കാർ അത് കണ്ട് ചോദിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് എൻക്വയറീസുകൾ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സപ്പോർട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ പലരും നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പലരുടെ നമ്പർ കൊടുത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണം നമ്മുടെ വീട് പണിയൊക്കെ ഏകദേശം തീരാനുള്ള അവസാന ഘട്ടത്തിലുള്ളത്. അതിൻ്റെയൊക്കെ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഫണ്ട് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് ബേഡ്സുകൾ കൊടുക്കാനുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ വിലയൊക്കെ നല്ല കയറ്റിയാ പറഞ്ഞേക്കണേ. അയ്യായിരം രൂപക്ക് തരാവുന്ന ബേഡിന് ഞാൻ എണ്ണായിരം റുപ്യാണ് പറഞ്ഞേക്കണത്. ഞാൻ ഒരു സാമ്പിൾ എന്ന നിലക്ക് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പറയാനുള്ള കാരണമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ വീഡിയോ ഇനി ഒരു ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞ് വന്ന കണ്ടുവന്ന ആളുകൾ വില കുറവാണെന്നും പറഞ്ഞിട്ട് ആ വിലക്ക് കിട്ടാനായിട്ട് ആൾക്കാർ വരും. പക്ഷെ ഇപ്പം ബേഡിൻ്റെ വില ഇപ്പം കയറി വന്നിട്ടിരിക്കുകയാണ്. മുമ്പ് മുഗി പ്രാവുകളൊക്കെ നമുക്ക് മുമ്പ് ഇരുന്നൂറ് റുപ്യ നൂറ് റുപ്യൊക്കെ കിട്ടുമായിരുന്നു. ആൾക്കാർ വേണ്ടാണ്ടും ആൾക്കാർ ഗിഫ്റ്റായിട്ടും തരുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറി എല്ലാ പ്രാവുകൾക്കും ഇപ്പം മാർക്കറ്റ് ഏകദേശം ഇപ്പം ആൾക്കാർ എൻക്വയറീസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ആൾക്ക് ഈ നല്ല നിലയിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ നമ്മുടെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. നമുക്കപ്പോൾ പ്രാവുകളെ കണ്ട് വീഡിയോയിലൊക്കെ തന്നെ തിരിച്ചു വരാം. നമ്മുടെ ജാക്കോബിൻ്റെ ബ്രീഡിംഗ് പെയർ, ആ പാത്രത്തിരിക്കാൾ മെയിലും പുറത്തിരിക്കണ ടോ നല്ല നല്ല ക്വാളിറ്റി ബേഡാണ്. നമ്മുടെ ഫീമെയിൽ ബേഡ് ആൽമണ്ട് കളറാണ് വന്നത്. മെയിൽ ബേഡ് ഗ്രിസിലാണ് വന്നത്. ഇവരൊരു എഗ്ഗ് ഫസ്റ്റ് എഗ്ഗ് ചെയ്ത് ഞാൻ എഗ്ഗ് മാറ്റി വെച്ചേക്കാണ്. സെക്കൻഡ് എഗ്ഗുള്ള തയ്യാറെടുപ്പാണ്. സെക്കൻഡ് ടൈമുള്ള എഗ്ഗ് തയ്യാർ രണ്ട് എഗ്ഗിന് റിസൾട്ട് ഉണ്ട്. അപ്പോൾ അടുത്ത ടൈമിലുള്ള എഗ്ഗിന് തയ്യാറെടുപ്പിലുണ്ട്. ഇവർ നല്ല യങ് ബേഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മെയിൽ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ബേഡാണ് കേട്ടോ. ഏഹ് അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ് രണ്ട് ബേഡും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. ഞാനിപ്പോൾ ഇനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയുണ്ട് ചോദിക്കാൻ. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ താല്പര്യം നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടവർക്ക് നമ്മൾ റേറ്റൊക്കെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമായിരിക്കും. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. നമ്മുടെ ഇപ്പോൾ അടുത്തായിട്ടുള്ള നമ്മുടെ ഷീൽഡ് ഫ്രില്ല്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയർ നമ്മളടുത്ത് കൊടുക്കാനുള്ള ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ റേറ്റ് ചോദിക്കുന്നത് എട്ടായിരം രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഒരു പെയർ കുട്ടികളെ ഞാൻ കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തു, മൂവായിരം രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്തത്. അപ്പോൾ അത് വാങ്ങിയ ആൾ വീഡിയോ കാണണമെങ്കിൽ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്തേക്കണം കുട്ടികൾ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സണ് കാണാം. നമുക്ക് അടുത്തായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ ആൽമണ്ട് മുദീനയാണ്. ആൽമണ്ട് മുദീന ബ്രീഡിംഗ് പെയർ നമ്മൾ അയ്യായിരം രൂപയാണ് ഇനി ചോദിക്കുന്നത്. അല്ല, ഇതിൻ്റെ സിംഗിൾ കുട്ടിയുണ്ട്. ഏഹ് അതൊക്കെ തനി ആൽമണ്ട് തന്നെ കുട്ടി വന്നേക്കണത്. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിന്ന് കാണാം. അത്യാവശ്യം നല്ല യു ഷേപ്പ്, നല്ല ഷേപ്പ് പിടിക്കുന്ന ബേഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഷേപ്പ് പിടിക്കുന്ന ബേഡ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ്. അപ്പോൾ താല്പര്യം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഒരു സിംഗിൾ കുട്ടിയുണ്ട്. ആ കുട്ടീനെ വേണമെങ്കിൽ ആ കുട്ടീനെ കൂടി തന്നെ ഇരിക്കും. അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സിന്ന് കാണാം. നമ്മൾ അടുത്തായിട്ട് കൊടുക്കാനായിട്ടേക്കുന്ന ബേഡ് നമ്മുടെ സ്പാനിഷ് ചൊറോലയുടെ സാൻഡിൽ മെയിലും അതേപോലെ ടഞ്ചക്കർ ഫീമെയിലും ഈ ഒരു പേരാണ് കൊടുക്കുക. അവർ ഓൾറെഡി എഗ്ഗിലാണ് ബേഡ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ പേര് നമ്മളൊരു ഏഴായിരം രൂപയ്ക്ക് നമ്മൾ ഈ ബ്രീഡിംഗ് പെയർ കൊടുക്കണമായിരിക്കും. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ സെയിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സെറ്റ് കുട്ടികൾ നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുട്ടികളെയൊക്കെ സെയിൽ ചെയ്യണത് നാലായിരം രൂപക്കാണ് കുട്ടികൾ സെയിൽ ചെയ്യണത്. ഓൾറെഡി ബുക്കഡാണ് കുട്ടികൾ. അപ്പോൾ ആരെ എടുക്കുന്ന ആൾക്ക് ആ ബുക്കിംഗ് അവരിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് എന്ന് കാണാം. നമ്മൾ അടുത്തായിട്ട് കൊടുക്കാൻ വേണ്ടി പോണത് നമ്മുടെ കയ്യിലുള്ള മാൾട്ടീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇവർ ഓൾറെഡി ഇപ്പോൾ ഇവരുടെ ഒരു ജോഡി കുട്ടികൾ നമ്മളടുത്തുണ്ട്. അതിപ്പോൾ ബുക്കഡായിരിക്കുകയാണ്. ഏഹ് അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ടോപ്പ് ക്വാളിറ്റി ബേഡാണ് നമ്മുടെ മാൾട്ടീസ്. നിങ്ങൾ മുമ്പ് പല വീഡിയോസും നമ്മുടെ ബേഡ്സിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ബേഡ്സിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ആറായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. നിങ്ങളിപ്പോൾ അടുത്തായിട്ട് കാണുന്ന നമ്മുടെ കയ്യിലുള്ള ഗാഡിറ്റാൻ്റെ ബ്രീഡിംഗ് പെയറാണ്. റെഡ് ബാർ മെയിലും അതേപോലെ തന്നെ ബ്ലൂ ബാറിൽ മൂമാക്ക് വന്നിട്ട് ഫീമെയിലുമാണ്. നമ്മൾ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ഓൾറെഡി ഇവർ ഒരു കുട്ടീനെ നോക്കി തന്നിട്ടുണ്ട്. ആ കുട്ടി നിലവിൽ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവർ തന്നെയാണ് ആ കുട്ടീനെ നോക്കി അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിതിൻ്റെ കൂടെ അപ്ലോ ഇടണേയിരിക്കും. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. നമുക്ക് അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ ഗാഡിറ്റാനോട് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇത് ഗ്രിസിൽ വന്നിട്ട് ഗ്രിസിലും മെയിലും അതേപോലെ തന്നെ വേറൊരു ഗ്രിസിൽ ഫീമെയിലുമാണ്. രണ്ട് ഈ ഫീമെയിൽ കുട്ടി നമ്മളിവിടെ ഇറങ്ങിയ കുട്ടിയാണ്. മെയില് നമ്മുടെ ഇക്ബാലിക്കാൻ്റെ ബേഡ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ബേഡ്സ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപ നമ്മൾ ചോദിക്കുന്നത് ഈ ബ്രീഡിംഗ് പെയറിന്. താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിന് കാണാം. നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി കിങ്ങാണ്. ഇവരിപ്പോൾ ഓൾറെഡി എഗ്ഗ് ചെയ്ത് ഞാൻ എഗ്ഗ് മാറ്റി വെച്ചേക്കാണ്. ഇവരുടെ കുട്ടികൾ ഞാൻ ഒരു ജോഡി കുട്ടികൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കുട്ടി ഓൾറെഡി സെയിലായിരിക്കുകയാണ്. നമ്മൾ നാല് രൂപ കണ്ട കുട്ടീനെ സെയിലിനിട്ടേക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഇവർക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കാണാം.
നമ്മുടെ അടുത്തായിട്ട് കൊടുക്കാനുള്ളതും കിങ് തന്നെയാണ്. ആൻഡലൂഷ്യനിൽ വന്നിട്ട് മെയിലും ആൽമണ്ട് വന്നിട്ട് ഫീമെയിലുമാണ്. നമ്മൾ ഈ പേരിന് ചോദിക്കുക റേറ്റ് എന്ന് പറഞ്ഞത് ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾറെഡി എഗ്ഗിലാണ് ബേഡ്. അതേപോലെ തന്നെ ഇവരുടെ ഒരു കുട്ടി നമ്മൾ ഓൾറെഡി സെയിലായിട്ടുണ്ട്. നമ്മൾ കൊടുത്ത അയ്യായിരം രൂപക്കാണ് കുട്ടികളെ കൊടുത്തത്. അതേപോലെ വീഡിയോ കാണുന്ന എടുത്ത ആൾ വീഡിയോ കാണണമെങ്കിൽ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്തേക്കുക കുട്ടി എങ്ങനെയുണ്ടെന്നുള്ളത്. അത്യാവശ്യം നല്ല ബേഡാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ബേഡാണ്. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കാണാം. നമ്മൾ ഇനി അടുത്തായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ ആൽമണ്ട് ചൈനീസ് ഹോളിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. മെയിൽ വന്നിട്ട് ആൽമണ്ടും ഫീമെയിൽ വന്നിട്ട് ആൽമണ്ട് ലൈൻ ബേഡ് തന്നെയാണ്. ചെറിയ ചെറുതായിട്ട് അതിൻ്റെ മേത്ത് ഫെഗിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുട്ടികളായിട്ട് നല്ല ആൽമണ്ട് കുട്ടികളായിട്ട് ഇത്തവണ അവരെ കൊണ്ട് തന്നെ എഗ്ഗ് നോക്കിച്ചപ്പോൾ മുട്ട കെട്ടുപോയത് റിസൾട്ട് ഉണ്ടായ മുട്ടയാണ്. അതേപോലെ നമ്മുടെ കൂട്ടിൽ കീരി എല്ലാം വിഷയമൊക്കെ വന്നപ്പോഴത്തേക്കും അങ്ങനെ ഇളക്കം തട്ടി കെട്ടുപോയതാണെന്ന് തോന്നണത്. എന്താണെന്ന് എനിക്ക് സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ ഇവരിപ്പോൾ അടുത്ത എഗ്ഗിയാളെ തയ്യാറെടുപ്പാണ്. ആ മാറ്റി അടുത്ത ഇത് വെച്ചെടുത്ത് അവർ എഗ്ഗ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളിവർക്ക് ചോദിക്കുക റേറ്റ് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ നമ്മൾ ചോദിക്കണത്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് എന്ന് കാണാം. അത് നമ്മുടെ അടുത്തായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ ഇംഗ്ലീഷ് ഫാൻറ്റിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇത് നിങ്ങൾ പല വീഡിയോസിൽ ഈ ബേഡിനെ കണ്ടിട്ടുണ്ടാകും. നമ്മളിപ്പോൾ ഇവരെ സെയിൽ ചെയ്യണ ഇവരെ നമ്മളിപ്പോൾ രണ്ടായിരം രൂപ ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ കൊടുക്കണമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മൾ പുറത്തൊരു ഇംഗ്ലീഷ് ഫാൻ്റെ നിൽപ്പുണ്ട്, അത് നമ്മുടെ ബ്ലാക്കിൽ ഇറങ്ങിയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. അതേപോലെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഫാൻറ്റേഴ്സ് ആയിട്ടാണെങ്കിലും ഇംഗ്ലീഷ് ഫാൻറ്റേഴ്സ് ആയിട്ടാണെങ്കിലും മുഗിയായിട്ടാണെങ്കിലും പല ഒരുപാട് ബേഡ്സ് നമ്മളിത് കൊടുക്കാറുണ്ട്. ഇതൊക്കെ കൊടുക്കാനുള്ള ബേഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും ചെയ്യുക, കൊടുക്കാനുള്ള ബേഡ്സ് കുഞ്ഞു ബേഡ്സിൻ്റെ. അപ്പോൾ നമുക്ക് ബാക്കി ബേഡ്സിനെ കൂടി കാണിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഇതിന് അടുത്തായിട്ട് കൊടുക്കാനുള്ള നമ്മുടെ മുദീനയുടെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ ഗ്രിസിൽ വന്നിട്ട് മെയിലും സാൻ റെഡ് വന്നിട്ട് ഫീമെയിലുമാണ്. ഈ പെയർ നമ്മളൊരു മൂവായിരം രൂപയ്ക്ക് നമ്മൾ ഈ ബ്രീഡിംഗ് പെയർ കൊടുക്കണമായിരിക്കും. പക്ഷെ നല്ല ക്വാളിറ്റി പേരാണ്. അടുത്തേക്കാണ് തയ്യാറെടുപ്പാണ്. ഇവരുടെ കുട്ടികളെ ഞാൻ ഈ അടുത്ത് സെയിൽ ചെയ്തതാണ്. ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് കുട്ടികളെ കൊടുത്തത്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് എന്ന് കാണാം. നമ്മൾ അടുത്ത് കാണുന്നത് നമ്മുടെ അടുത്തുള്ള യാഹുവിൻ്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. യാഹുവിൻ്റെ ബ്രീഡിംഗ് പെയറും അതിൻ്റെ ഒരു സിംഗിൾ കുട്ടിയുമാണ്. ഏഹ് ഇത് നമ്മൾ ഈ ബ്രീഡിംഗ് പെയറും ഈ കുട്ടിയും കൂടിയിട്ട് നമ്മളൊരു മൂവായിരം രൂപക്ക് നമ്മൾ കൊടുക്കണമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. കുട്ടി ഫീമെയിൽ കുട്ടിയായിട്ടാണ് തോന്നണത്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. നോക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. അതിലടുത്തായിട്ട് കാണുന്നത് നമ്മുടെ അർജൻറ്റ് വന്നിട്ട് മെയിലും ഗ്രിസിൽ വന്നിട്ട് ഫീമെയിലും. ഇങ്ങനെ നമ്മുടെ ബ്രീഡിംഗ് പെയർ വന്നത്. അതിൻ്റെ ഒരു സിംഗിൾ കുട്ടിയാണ് ഈ നിൽക്കുന്ന ഗ്രിസിൽ കുട്ടി. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയർ നമ്മളൊരു മൂവായിരത്തഞ്ഞൂറ് രൂപക്കും കുട്ടീനെ കൂട്ടിയിട്ട് നമ്മളൊരു നാലായിരം രൂപ കൊടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. കുട്ടിയെ കണ്ട് അത്യാവശ്യം നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബേഡ്സിന് കാണാം. ഇനി അടുത്തായിട്ട് കൊടുക്കുക കിടക്കണം നമ്മുടെ റെഡ് വൈറ്റ് സൈഡ് ചൈനീസിൽ തന്നെ റെഡ് വൈറ്റ് സൈഡ് ബേഡാണ്.
ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ കൊടുക്കണിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. അതിന്റെ കൂടെ ഒരു സിംഗിൾ കുട്ടിയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കാണാം. നമ്മൾ ഇനി അടുത്തായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ അർജൻറ്റ് മുതിയുണ്ട്. അർജൻറ്റ് മുതിയുടെ ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ റെഡ് അർജൻറ്റ് വന്നിട്ട് മെയിലും സാൻഡിൽ അർജൻറ്റ് വന്നിട്ട് ഫീമെയിലുമാണ്. ഈ ബ്രീഡിംഗ് പെയർ നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ നമ്മൾ ഈ ബ്രീഡിംഗ് പെയർ കൊടുക്കണിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സെയിൽ പോസ്റ്റിൽ നമ്മൾ ഗാഡി ചാനലിനെ കാണിച്ചു, അതേപോലെ തന്നെ നമ്മുടെ ഫ്രില്ല് കാണിച്ചു, ചൈനീസ് ഹോൾ കാണിച്ചു, അതേപോലെ ഫ്രില്ല് കാണിച്ചു, അതേപോലെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ബേഡ്സെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി വില കുറച്ചിട്ടാണ് നമ്മൾ ബേഡ്സിനെ കൊടുത്തോണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് എൻക്വയറീസുകൾ ഞാനിപ്പോൾ ഈ കാണിച്ച ബേഡ്സുകൾക്കൊക്കെ നമുക്കുണ്ട്. ഇപ്പം തന്നെ എനിക്കൊരു മാസം എങ്ങനെ പോയാലും ഒരു നാലായിരം റുപ്യ അയ്യായിരം റുപ്യ എനിക്ക് എങ്ങനെ നമ്മുടെ പ്രാവിടെ ചിലവ് വെച്ച് എനിക്ക് ബാലൻസ് കിട്ടുന്നുണ്ട്. ഞാൻ എന്റെ ഒരു ഇത് പറയണല്ല, അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേഡ്സിനെ കണ്ട് പലരും നമ്മുടെ അടുത്ത് എൻക്വയറി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ സെയിൽ പോസ്റ്റിംഗ് വീഡിയോയിൽ കാണിച്ച തന്നെ ഗാഡിച്ചാന പോട്ടിന്റെ കുട്ടികളെ ഞാൻ രണ്ടായിരം റുപ്യക്കാണ് കുട്ടികളെ കൊടുക്കണത്. ജോഡി കുട്ടികളെ കൊടുക്കുന്ന കാര്യം ഞാൻ പറയണേ. അപ്പോൾ ആ റേറ്റ് ഞാൻ കൊടുത്തിട്ട് ആൾക്കാർ എന്റെ അടുത്ത് എൻക്വയറിക്ക് വരുന്നുണ്ട്. എന്നുവെച്ചാൽ നമുക്കിപ്പോൾ ഒരു മാസം എങ്ങനെ വന്നാലും ഒരു ജോഡിയിൽ നിന്ന് രണ്ട് ജോഡി കുട്ടികളെ നമുക്ക് എങ്ങനെ മസ്റ്റായിട്ട് ഇറങ്ങി കിട്ടും. നമ്മൾ ഫോസ്റ്ററിനെ വെച്ചിട്ടാണ് കുട്ടികളെ നോക്കുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു ഗാഡിറ്റാനെ ബ്രീഡിംഗ് പെയറിനെ കൊണ്ട് തന്നെ ഒരു കുട്ടീനെ നമ്മൾ നോക്കിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നീട് ചാനൽ അപ്ലോഡ് ചെയ്യണമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരും പ്രാവമേഖലയിലേക്ക് കടന്നു വരിക. നമ്മളെ കൊണ്ടാവുന്ന എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പ്രാവ് മേഖലയിൽപ്പെട്ട പല ആളുകളും പല വെബ്സൈറ്റുകൾ പല ആപ്ലിക്കേഷൻസുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ പ്രാവ് മേഖലയുമായി ബന്ധപ്പെട്ട ആ പ്രാവ് മേഖല ഒന്ന് വളർത്തിക്കൊണ്ടുവരാനും അതേപോലെ നമ്മുടെ സെയിൽ പോസ്റ്റിങ്, നമ്മുടെ പ്രാവുകളെ ഷോക്ക് ഷോക്ക് ഇടാൻ വേണ്ടിയിട്ട് ചില ആ പ്രാവിന്റെ ക്വാളിറ്റി കണ്ട ആൾക്കാർ അതിന്റെ എൻക്വയറിക്ക് വരും. അപ്പോൾ അതുമായി